ജയരാജൻ പറയുന്നത് 6 മാസമായി താങ്കളെ അൺഫ്രണ്ട് ചെയ്തു എന്നാണ് ജയരാജൻ പറയുന്നത്.
ഏതാറ് മാസം എന്നോട്ടേപ്പാ?
6 മാസമായി അൺഫ്രണ്ട് ചെയ്തു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
ഞാൻ 25-ാം തീയതി നടത്തിയ പത്രസമ്മേളനത്തിന് മുമ്പ് EP വിളിച്ചു.
ആ,
സുധാകരൻ അസംബന്ധം പറയുന്നു, ശോഭാ സുരേന്ദ്രനും അസംബന്ധം പറയുന്നു. താങ്കളെ വീട്ടിൽ വന്നാണ് ഞങ്ങൾ കണ്ടത്, സർപ്രൈസായിട്ട്. താങ്കളോട് പറയാണ്ടാണ് ഞാൻ ജാവദേക്കറെ കൊണ്ടുവന്നത്. നമ്മൾ നടത്തിയ സംഭാഷണം ഇതാണ്. താങ്കൾ പിന്നെ ആരെയും കണ്ടിട്ടില്ല, ശോഭ ഇതിനകത്ത് ഭാഗവാക്കല്ല. ഞാൻ എന്നെ പറയുകയാണ്. പറഞ്ഞു കഴിയുമ്പോൾ ഏത് നന്ദകുമാർ, ഏത് ദല്ലാൾ, എവിടത്തെ ദല്ലാൾ ചോദിക്കരുത്, ഇല്ല എന്ന് പറഞ്ഞു.
ചോദിക്കരുത്. അപ്പോൾ
അതിനുശേഷം പത്രസമ്മേളനം നടത്തി സമ്മതിച്ചു.
അദ്ദേഹം സമ്മതിച്ചത്. ഈ ശോഭ ഡൽഹിയിൽ നടത്തിയ കൂടിക്കാഴ്ചയുടെ എന്തെങ്കിലും തെളിവുകൾ താങ്കളുടെ കൈവശമുണ്ടോ?
ഡൽഹിയിൽ നടത്തിയ കൂടിക്കാഴ്ച ഞാനല്ലല്ലോ അറേഞ്ച് ചെയ്തത്, ശോഭയല്ലേ.
ആ,
ശോഭ അത് അറേഞ്ച് ചെയ്തത് എന്തിനാണെന്നറിയാമോ? കളങ്കിതയാണ് ശോഭ.
അതെ.
ശോഭ PM ഒന്നെന്ന് പറഞ്ഞ് ഒരാളെ കൊണ്ടുവന്ന് അയാളുടെ ഐഡൻറ്റിറ്റി ഫേക്കാണെന്ന് എനിക്ക് മനസ്സിലായി.
ആ, ഉവ്വ.
PM ഒന്നൊന്നും പൊളിറ്റിക്സ് സംസാരിക്കാൻ ആരും വരൂല. ഞാൻ ശോഭയെ പോലെ അത്ര കഴുതയൊന്നുമല്ലല്ലോ. അതിനുശേഷം ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചപ്പോൾ അത് ശോഭ ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് എന്നോട് ഇരിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ മാറിയിരുന്നു.
ആ ആ
അവിടെ ഒരു മൊബൈൽ ഓൺ ചെയ്ത് റെക്കോർഡ് ചെയ്യണം. കളങ്കിതയെന്ന് തിരിച്ചറിഞ്ഞ് ഞാൻ ശോഭയോട് തട്ടിക്കയറിപ്പോയി. ഞാൻ പറഞ്ഞു, മേലിൽ എന്നെ ഇത്തരം പണിക്ക് വിളിക്കരുത് ശോഭേ, ഞാൻ ദല്ലാളാണ്, നിങ്ങൾ ചെയ്യണ ബ്രോക്കർ പണിക്ക് മാന്യത വേണം. ഞാൻ ദല്ലാൾ പണിക്ക് മാന്യതയുണ്ട്. ഞാൻ കൂട്ടിമുട്ടിക്കാറേ ഉള്ളൂ, കൂട്ടി കൊടുക്കാറില്ല കേട്ടാന്നോ.
അല്ല, സാധാരണ ഇത്തരം കാര്യങ്ങളിൽ ഇപ്പോൾ അനിൽ ആന്റണി കാര്യത്തിൽ തന്നെ താങ്കൾ ചില ദൃശ്യങ്ങളൊക്കെ
ഞാനല്ല എടുത്തത്. അന്ന് അനിൽ ആന്റണി ഇഷ്യൂ ഞാൻ കൃത്യമായിട്ട് പറയാം. അനിൽ ആന്റണി ഇഷ്യൂവിന് പോകാൻ നേരത്തെ ഞാൻ പണം ബാഗിൽ നിറയ്ക്കാനുണ്ടപ്പോൾ എൻ്റെ ഡ്രൈവർ രാജി ചോദിച്ചു, ക്യാ ഹുവാ സാബ് കാതേക്കെ. അവൻ മാറി നിന്നെടുത്ത് അവൻ പല ഘട്ടത്തിലും എന്നെ അതുപോലെ സഹായിക്കാനായി. എന്താണെന്ന് വെച്ചാൽ എന്നെ ഇവൻ ഈ അനിൽ ആന്റണി തുരുതുര വിളിക്കണം, ഇവൻ കാറിലിരുന്ന് കണ്ട് ഞാൻ പറഞ്ഞു ജൽദി ജാക്കെ ജൽദി ജാക്കെ ഉൻകാ ഫോണായ ബാർ ബാർ ക്യാ കറോ എന്ന് ചോദിച്ചു. അപ്പോൾ ഫോണാകുമ്പോൾ എനിക്ക് ഇവൻ പറയണുണ്ട്, ഏ ചോറേ സാർ.
ഓ ഓ ഓ
പക്ഷേ ഇവൻ അവിടെ നിന്ന് എടുത്തിരുന്ന് അങ്ങനെ രക്ഷപ്പെട്ടതേ.
ആ, അങ്ങനെ വന്നാണ്. ഓ ഓ
പക്ഷെ ഇയാൾ എന്നെ 5-6 തവണ എത്തി എത്തിയാന്ന് ചോദിച്ച് വിളിച്ചേ.
ആ ആ ആ ഓ
ഞാൻ പറഞ്ഞ കാറ് അയാളുടെ ഡിക്ലറേഷൻ ഓഫ് അസറ്റിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്.
ഓ ഓക്കെ.
12 രൂപ കാറ്
കൂടുതൽ തെളിവുകൾ പുറത്തുവിടാനുണ്ടോ?
വിടാൻ പോണു, സമയമില്ല. അനിലിന്റെ നിയമ നടപടി ഞാൻ വെയിറ്റ് ചെയ്യുന്നു. ഞാൻ കൊടുത്ത നിയമ നടപടി എൻ്റെ ടെന്യൂർ തീർന്നിട്ടില്ല. ഇത്ര ദിവസം വെയിറ്റ് ചെയ്യണമല്ലോ ഇവരുടെ റിപ്ലൈക്ക്.
ഈ ശോഭയ്ക്കെതിരെ എന്തെങ്കിലും നിയമ നടപടികളിലേക്ക് പോകുന്നുണ്ടോ?
ഞാൻ ശോഭയ്ക്കെതിരായിട്ട് ഡിഫർമേഷനും ശോഭയ്ക്കെതിരായിട്ട് DGPക്ക് ഒരു പെറ്റീഷൻ അയച്ചു കഴിഞ്ഞു.
ഇപ്പം ഈ ദിവസങ്ങളായിട്ട്
120B എടുക്കണം. 120Bയുടെ എലിമെൻ്റ് ഉണ്ട്. ഇപ്പം ഇന്നും ഞാനത് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നെയും കൂടി പ്രതിയാക്കണം എന്ന് പറഞ്ഞൊരു പെറ്റീഷൻ.
പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓ യെസ്, ചെയ്താൽ എളുപ്പമായി.
അങ്ങനെ ചെയ്താൽ
ശോഭയുടെ റോള് നമുക്ക് തെളിയിക്കാൻ കഴിയും. കളങ്കിതയാണ് ശോഭ എന്ന് തീരുമാനപ്പെടും. ശോഭ BJPന്ന് പുറത്തു പോകും. ശോഭ അനാഥയാവും.
ഈ ഒരു കാര്യം ശോഭ എന്ന് പറഞ്ഞത്, ഈ ഡൽഹിയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തുമ്പോൾ മന്ത്രി കെ രാധാകൃഷ്ണൻ അവിടെ ഉണ്ടായിരുന്നു.
അവിടെയല്ല, രാമനിലയത്തിലാണ് ശോഭ പറയുന്നത്.
ആ, ക്ഷമിക്കണം, അങ്ങനെ ഒരു സംഭവത്തിലോ
രാമനിലയത്തിൽ EP ജയരാജൻ്റെ ഓപ്പോസിറ്റ് മുറിയിൽ രാധാകൃഷ്ണൻ ഉണ്ട്.
ഉണ്ടായിരുന്നു.
രാധാകൃഷ്ണൻ ഡോറ് തുറന്നു വെച്ചേക്കാണ്, EPക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റൂല്ലോ. ഞാൻ താങ്കളോട് ചുരുക്കി പറയട്ടെ, EP ഒറ്റയ്ക്കല്ല വന്ന, അദ്ദേഹത്തിനോട് ചിലപ്പോൾ 2 പോലീസ് ഗൺമാൻ ഉണ്ടാവും. പാർട്ടി കേഡർ ഗൺമാൻസാണ് അനിൽ പോലെ മുഖ്യമന്ത്രിയുടെ.
ആകൃതി കൊടുക്കും പാർട്ടിയെ.
അല്ല, അങ്ങനെയുള്ള അത്ര മണ്ടനാണ്.
പാർട്ടി ഞാൻ വീണ്ടും പറയുന്നു, പാർട്ടിക്ക് വേണ്ടി. കേരള ഹൈക്കോടതിയിലെ ഒരു ജഡ്ജാണ് ഞാൻ VS അച്യുതാനന്ദോട് കണ്ടപ്പോൾ പറയണ, സഖാവേ എനിക്ക് വെമ്പൽ കൊള്ളുന്നു പാർട്ടി പ്രവർത്തിക്കാൻ, ജസ്റ്റിസ് മോഹനൻ. ചിരിച്ചു.
അല്ല, അപ്പൊ താങ്കൾ പറയുന്നത് ഈ ജയരാജന്റെ ഗൺമാന്മാർ തന്നെ അപ്പൊ തന്നെ കാര്യങ്ങൾ അത് ഇ പിക്ക് അറിഞ്ഞുകൂടെ?
അതുകൊണ്ടല്ലേ പറഞ്ഞത് കാണാൻ പറ്റൂലെന്ന്.
അല്ല,
അന്ന് ഗൺമാന്മാര് ഇല്ലാത്ത കൊണ്ടാണ് ഗൺമാന്മാര് ഭക്ഷണം കഴിക്കാൻ പോയ സമയത്താണ് ഞങ്ങൾ ഫ്ലാറ്റിലെത്തണത്.
തിരുവനന്തപുരത്ത് ആ കുളത്ത്
ആ കുളത്ത്. അല്ലെങ്കിൽ അവർ മാറി നിൽക്കും, പകർത്തി പാർട്ടി അറിയിക്കും.
അപ്പൊ തന്നെ
പിണറായി വിജയന്റെ കൂടെയുള്ള അനിൽ എത്ര വർഷവും അനിൽ മുമ്പ് വേറൊരു PS ഉണ്ടായിരുന്നു, അദ്ദേഹം റിട്ടയറായി, കണ്ണൂരുകാരൻ പ്രദീപോ സംതിങ്, എനിക്ക് പേര് മറന്നു അദ്ദേഹത്തിന്റെ.
ആ ആ
ഞങ്ങൾക്ക് കമ്മിറ്റഡാണ്, it's A cadre.
EPയെ party തൊടാൻ മടിക്കുന്നത് ഒരുപാട് അഴിമതി കഥകൾ പുറത്തു വരുമെന്നതുകൊണ്ടാണെന്നാണ്.
അതൊന്നും എനിക്കറിയില്ല, അതൊന്നും എൻ്റെ വിഷയമല്ല. EP ജയരാജനൊന്നും അങ്ങനെ തൊടാൻ പറ്റൂല. തൊട്ടാൽ പൊട്ടിത്തെറിക്കും. അഗ്നിപർവ്വതം എന്ന് കേട്ടിട്ടുണ്ടോ? അത് സമയം പറഞ്ഞിട്ടല്ലല്ലോ പൊട്ടാറ്, അല്ലേ? ആണോ?
അല്ല.
അങ്ങനെ കൂട്ടാം. ഓക്കെ.